രാഹുലിനെ വിജയിപ്പിച്ച വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. SDPI സിന്ദാബാദ്, SDPI സിന്ദാബാദ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഇത്തരം സകല മത തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു വോട്ട് പോലും മറ്റൊരു സ്ഥാനാർത്ഥിയിലേക്കും പോവാതിരിക്കാൻ വലിയ ഒരു പദ്ധതി തയ്യാറാക്കി കൃത്യമായിട്ട് സകല മത തീവ്രവാദികളും തീവ്രവാദ അനുകൂലികളും ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെയാണ് പാലക്കാട് കോൺഗ്രസിന് കൃത്യമായിട്ടുള്ളൊരു വിജയമുണ്ടായത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. അതിന് ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ് നമ്മൾ കേട്ടിട്ടുള്ള ഈ ഒരു പ്രകടനം എന്നുള്ളതും സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ. പാലക്കാട് കോൺഗ്രസ് വിജയിച്ചു, അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ ഈ ഒരു കോൺഗ്രസിന്റെ വിജയത്തിൽ നമ്മുടെ കേരളത്തിലെ മതതീവ്രവാദത്തിനെതിരെ നിലപാടെടുക്കുന്ന, മതവർഗീയവാദത്തിനെതിരെ നിലപാടെടുക്കുന്ന, കേരള പൊതുസമൂഹം സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ പോലും ഒരു തരത്തിലും നിരാശപ്പെടേണ്ടതില്ല. അതേപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയോട് അനുഭാവമുള്ള, ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരായിട്ടുള്ള ആളുകളൊന്നും തന്നെ ഒരു തരത്തിലും നിരാശപ്പെടേണ്ടതില്ല. കാരണം ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ടുള്ളൊരു ചിത്രം കേരളത്തിലെ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ വന്നിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. മറ്റൊരു മാധ്യമങ്ങളും ഇതൊന്നും ചർച്ച ചെയ്യില്ല. പക്ഷേ സുബോധമുള്ള സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടതാണ്, ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് 10,000-ത്തിലധികം വോട്ടുകൾ വർദ്ധിപ്പിക്കാനായി. കുറച്ചു മുമ്പേ നടന്ന ഒരു ഇലക്ഷൻ കഴിഞ്ഞ് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 10,000 വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ ചേലക്കരയിൽ സാധിച്ചിട്ടുണ്ട്. മതവർഗീയവാദത്തിനെതിരെ, മത തീവ്രവാദത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ആളുകളുടെ എണ്ണം ദിനം പ്രതി കേരളത്തിൽ കൂടിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. പാലക്കാട് ഒരു പരാജയം സംഭവിച്ചു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ചേലക്കരയിലൊക്കെ റിസൾട്ട് നോക്കുമ്പോൾ വളരെ വ്യക്തമാണ്, വളരെ വേഗം തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്, നമ്മുടെ കേരളത്തിൽ ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്ന വളരെ വലിയൊരു ജനവിഭാഗം നമ്മുടെ കേരളത്തിൽ ഉണ്ട് എന്നുള്ളത്. എന്നാൽ അവരൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ളൊരു മുന്നേറ്റം ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാത്തത് കൊണ്ട് തന്നെയാണ് വലിയ രീതിയിലൊരു വോട്ടിംഗ് ഈ ഒരു പാർട്ടിയിലേക്ക് വരാത്തത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. 2026 നിയമസഭാ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. അത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇത് നമ്മുടെ കേരളത്തിലെ എല്ലാ പാർട്ടികൾക്കും എല്ലാ ആളുകൾക്കും അറിയാവുന്നത് തന്നെയാണ്. ഭാരതീയ ജനതാ പാർട്ടിയിലെ ഒരു നേതാവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയിട്ട് പരമാവധി പെട്ടെന്ന് തന്നെ കേരള പൊതുജനത്തിന്റെ മുന്നിലേക്ക് വെക്കണം. അതിനേറ്റവും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്, മറ്റൊരു നേതാവിനെയും കുറച്ച് കാണിക്കുകയല്ല, വളരെ വ്യക്തമായിട്ട് തന്നെ മുന്നോട്ട് വെക്കാം. Sobha Surendran നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് കേരളത്തിൽ കൃത്യമായിട്ടുള്ളൊരു നീക്കം ഭാരതീയ ജനതാ പാർട്ടി നടത്തിയാൽ ഒരു പക്ഷേ 2026 തന്നെ വളരെ വലിയ മാറ്റം നടക്കുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ ഭരണത്തിനെതിരെ ഇവിടെ ഇടതുപക്ഷത്തെയൊക്കെ ആളുകൾ മടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മുടെ ചാനലുകളിലൂടെയൊക്കെ ചർച്ചകൾ കാണുമ്പോൾ വളരെ വ്യക്തമാണ്, പിണറായി വിജയൻ സർക്കാർ അല്ലെങ്കിൽ ഇടതുപക്ഷം തന്നെ വീണ്ടും കേരളം ഭരിക്കുമെന്ന് തന്നെയാണ് ഇവിടെ പ്രധാനപ്പെട്ട സകല ആളുകളും ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാ? ആളുകൾക്ക് ഇവിടെ ഒരു മാറ്റം വരണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. പക്ഷെ കോൺഗ്രസിനെ കൊണ്ട് അത് സാധിക്കില്ല എന്നുള്ളത് ഇവിടുത്തെ ജനം അത് വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഉദാഹരണത്തിന് ത്രിപുര എടുക്കാം. ത്രിപുരയിൽ ആരാണ് മാറ്റം കൊണ്ടുവന്നത്? അവിടെ ഈ ഇടതുപക്ഷത്തിനെ പരാജയപ്പെടുത്തി അവിടെ ഭാരതീയ ജനതാ പാർട്ടി എത്തിയത്. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ജനതയുടെയും പൾസ് അത് തന്നെയാ. കാരണം കോൺഗ്രസിനെ കൊണ്ട് ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തിയിട്ട് ഒരു ഭരണ നേട്ടത്തിലേക്ക് എത്താൻ സാധിക്കുമെന്ന് ആരും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. അതേസമയം ഭാരതീയ ജനതാ പാർട്ടിക്ക് അത് സാധിക്കും. എന്തുകൊണ്ട് ഇപ്പോഴും ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വലിയ രീതിയിൽ വോട്ട് വരുന്നില്ല? കൃത്യമായ ലീഡേഴ്സിനെ ഉയർത്തുക തന്നെ ചെയ്യണം. അതെല്ലാ സ്ഥലങ്ങളിലും നടത്തുന്നതാ. ഇവിടെ ഇടതുപക്ഷത്തെ പിണറായി വിജയനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തി തന്നെയാ അവർ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാറുള്ളത്. അങ്ങനെ ഒരു ലീഡറിനെ കൃത്യമായിട്ട് ഉയർത്തി കാണിക്കാറുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയും അത് തന്നെ ചെയ്ത് 2026 നടക്കാൻ പോകുന്ന ഇലക്ഷനെ കുറിച്ചാണ് പറയുന്നത്. വളരെ പെട്ടെന്ന് തന്നെ കൃത്യമായ ഒരു നീക്കം നടത്തി, ഒരു കേരള യാത്ര നടത്തി ജനങ്ങൾക്കിടയിലൂടെ. നമ്മൾ പ്രത്യേകം ഓർക്കണം, sobha surendran ഒരു സിനിമാ നടിയോ ഒന്നുമല്ല. കേരള രാഷ്ട്രീയത്തിലെ നേതാവെന്ന നിലയിൽ കേരളത്തിൽ പൊതുജനത്തിനിടയിൽ ഒരു സ്ഥാനം നേടിയ വ്യക്തിയായി sobha surendran എന്ന് പറയുന്നത്. അവരെവിടെ പോയിട്ട് ഒന്നോ രണ്ടോ മാസത്തിന്റെ ഗ്യാപ്പ് മാത്രം ഉണ്ടാവും ഇലക്ഷൻ സമയമാകുമ്പോൾ. ആ സമയത്ത് സ്ഥാനാർത്ഥിയാകുമ്പോൾ ആ ഒന്നോ രണ്ടോ മാസം കൊണ്ട് അവരാ സ്ഥലത്തെത്തിയിട്ട് ജനങ്ങൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടുന്നൊരു നേതാവായിട്ട് മാറാറുണ്ട്. ഇതെന്തെങ്കിലും വെറുതെ വിളിച്ചു പറയല്ല. അവർ മത്സരിച്ച ഏത് സ്ഥലം നിങ്ങൾ എടുത്തു നോക്കൂ, ഓരോ സ്ഥലങ്ങളിലും 1 ലക്ഷമൊക്കെ ലോക്സഭയിലൊക്കെ മത്സരിക്കുമ്പോൾ വോട്ട് അധികമായിട്ട് വർദ്ധിപ്പിക്കുന്നു. 1.5 ലക്ഷത്തിലധികം വോട്ടൊക്കെ, 1 ലക്ഷം. ഇത് വലിയൊരു വോട്ടിംഗ് അല്ലേ?
ഈ ഒരു ഇത്രത്തോളം വലിയ രീതിയിൽ വോട്ട് വർദ്ധിപ്പിക്കുന്ന ഒരു ലീഡറിനെ മുൻനിർത്തണം. സുരേഷ് ഗോപിയെ പരമാവധി, അദ്ദേഹം വലിയൊരു തെളിവ് തന്നെയാ. അവര് തൃശ്ശൂർ കേന്ദ്രീകരിച്ച് വർക്ക് നടത്തി കൃത്യമായിട്ട് അവിടെ ഒരു റിസൾട്ട് ഉണ്ടാക്കി. ഇവിടെ ആർക്കും ആരോടും ഒരു എതിർ അഭിപ്രായങ്ങളൊന്നുമില്ല. മതതീവ്രവാദികളായിട്ടുള്ള മതതീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ വലിയ രീതിയിൽ അവരുടേതായ രീതിയിൽ പ്രചരണമൊക്കെ നടത്തും. പക്ഷെ സാധാരണക്കാരെ സംബന്ധിച്ച് നമ്മുടെ കേരളത്തിലൊരു മാറ്റം വരണം. ഇവിടെ യുവാക്കൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്. അതിനനുസരിച്ച് ഇവിടെയുള്ള ലീഡേഴ്സ്, നേതൃത്വം ഒന്ന് ഇറങ്ങി നിന്നാൽ മാത്രം മതി, ഇവിടെ വലിയ മാറ്റം കൊണ്ടുവരാൻ സാധിക്കൂ. മഹാരാഷ്ട്രയിലൊക്കെ വലിയ മുന്നേറ്റമാണ് ഭാരതീയ ജനതാ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമാനതകളില്ലാത്ത റിസൾട്ടാ മഹാരാഷ്ട്രയിലെ ജനത കൊടുത്തോണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ ശോഭാ സുരേന്ദ്രനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് കേരളത്തിൽ ഇറക്കിയിട്ട് വലിയ റാലികൾ സംഘടിപ്പിക്കുക. ഇവിടേക്ക് നമ്മുടെ നിയമസഭാ ഇലക്ഷനൊക്കെ ആവുമ്പോഴേക്ക് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, രാജ്നാഥ് സിംഗ്, അങ്ങനെ പ്രഗത്ഭരായിട്ടുള്ള ലീഡേഴ്സ് എത്ര എത്ര മുഖ്യമന്ത്രിമാര് നമ്മുടെ കേരളത്തിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇറക്കാൻ സാധിക്കും. ഒരു താരനിരയെ ഇറക്കിയിട്ട് കേരളത്തിലെ ജനതക്കൊരു പ്രതീക്ഷ നൽകൂ. ഇവിടെ ഒരു മാറ്റം ഞങ്ങൾ കൊണ്ടുവരുമെന്നുള്ള വലിയ ഒരു പ്രചരണം നടക്കണം. ആ തരത്തിൽ നടന്നു കഴിഞ്ഞാൽ വലിയ മാറ്റം 2026-ൽ നടക്കുമെന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഇവിടുത്തെ വിഷയങ്ങൾ, ഇവിടെ SDPI പോലെയുള്ള ആളുകൾ പരസ്യ പിന്തുണ നൽകുന്നു. അതിനെ എതിർക്കാൻ പോലും ഇവിടെ ആളുകളില്ല. അതിനൊക്കെ കൃത്യമായിട്ട് എതിർത്തുകൊണ്ട് അത് അംഗീകരിക്കില്ല. അത് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തണം, ജനങ്ങളുടെ ഇടയിലേക്ക് എത്തണം. അതിന് കൃത്യമായിട്ടൊരു നേതാവിനെ ഉയർത്തുക തന്നെ ചെയ്യണം. അത് ശോഭാ സുരേന്ദ്രനാണെങ്കിൽ വലിയ റിസൾട്ടുകൾ ഉണ്ടാവും എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.